അയവദ്ദു അഹദുക്കും അൻ തകൂന ലഹു ജന്നത്തും മിൻ നഖീലിൻ വഅഅനാബിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ലഹു ഫീഹാ മിൻ കുല്ലി الثمرات وأصابه الكبر وله ذرية ضعفاء وأصابها إعصار فيه نار فاحترقت كذلك يبين الله لكم الآيات لعلكم تتفكرون. അയവദ്ദു അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ, അൻ തകൂന ലഹു ജന്ന, അവർക്ക് ഒരു നല്ല തോട്ടമുണ്ടാകാൻ, മിൻ നഖീലിൻ വഅഅനാബ്, ഈത്തപ്പഴത്തിൻ്റെയും മുന്തിരിയുടെയും തോട്ടമുണ്ടാകാൻ, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അതിൻ്റെ അടിവാരങ്ങളിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ലഹു ഫീഹാ മിൻ കുല്ലി സമറാത്ത്, അദ്ദേഹത്തിന് ആ തോട്ടത്തിൽ വിവിധങ്ങളായ പഴങ്ങളുണ്ട്. വഅസാബഹുൽ കിബറു വലഹു ദുർരിയ്യത്തുൻ ദുഅഫാ, ഇതിനിടയിൽ അദ്ദേഹത്തിന് വാർദ്ധക്യം ബാധിച്ചു. വലഹു ദുർരിയ്യത്തുൻ ദുഅഫാ, അദ്ദേഹത്തിന്റെ മക്കൾ ബലഹീനരുമാണ്. ഫഅസാബഹാ ഇഅ്സാർ, അപ്പോൾ ആ തോട്ടത്തിൽ ഒരു ചുഴലിക്കാറ്റ് ബാധിച്ചു. ഫീഹി നാർ, അതിൽ തീയുണ്ടായിരുന്നു. ഫഹ്തറഖത്, അങ്ങനെ ആ തോട്ടം മുഴുവനും കത്തിക്കരിഞ്ഞു പോയി. ഇങ്ങനെ ഒരു തോട്ടം നിങ്ങൾക്കുണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാത്ത്, അല്ലാഹു ഇപ്രകാരം നിങ്ങൾക്ക് വചനങ്ങൾ വിശദീകരിച്ചു തരുന്നു. ലഅല്ലക്കും തതഫക്കറൂൻ, നിങ്ങൾ നന്നായി ചിന്തിക്കുന്നതിന് വേണ്ടി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ഒരു ഉദാഹരണം വിവരിച്ചുകൊണ്ട് നിയമമര്യാദകൾ പാലിക്കാത്ത ദാനധർമ്മത്തിന്റെ അന്ത്യം ശക്തവും വ്യക്തവുമായ നിലയിൽ നമ്മെ ഉണർത്തുകയാണ്. അള്ളാഹു അറിയിക്കുന്നു, മേൽപ്പറയപ്പെട്ട നിയമങ്ങളും നിബന്ധനകളും ആരും നിസ്സാരമാണെന്ന് വിചാരിക്കരുത്. പടച്ചവരിൽ വിശ്വാസമില്ലാതെ, പരലോക വിശ്വാസമില്ലാതെ ദാനധർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ കാണിക്കണം, കേൾപ്പിക്കണം എന്ന ചിന്താഗതി ഉപേക്ഷിക്കണം. ദാനധർമ്മം ചെയ്ത് എടുത്തു പറയുകയും ജനങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്യരുത്. ഈ അരുതായ്മകൾ പറഞ്ഞത് വെറുതെ ഔപചാരികം എന്ന നിലയിലല്ല. ഈ നിയമങ്ങളും മര്യാദകളും പാലിക്കാത്ത പക്ഷം നിങ്ങൾ വളരെ ബുദ്ധിമുട്ടി ചെയ്യുന്നതായ ദാനധർമ്മങ്ങൾ അത് നിങ്ങൾക്ക് തിരിച്ചടിയായി, അള്ളാഹു കാക്കട്ടെ, നാളെ കനത്ത ദുഃഖത്തിനും വ്യസനത്തിനും കാരണമായി ഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനെ അള്ളാഹു ഒരു ഉദാഹരണത്തിലൂടെ വിവരിക്കുന്നു. അയവദ്ദു അഹദുക്കും, നിങ്ങളാരെങ്കിലും ഇഷ്ടപ്പെടുമോ? അൻ തകൂന ലഹു ജന്ന, അവർക്കൊരു തോട്ടമുണ്ടാകാൻ ഇഷ്ടപ്പെടുമോ? തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. തോട്ടം കിട്ടുക എന്നുള്ളത് മനുഷ്യന് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. മിൻ നഖീലിൻ വഅഅനാബ്, മുന്തിരിയുടെയും ഈത്തപ്പഴത്തിന്റെയും തോട്ടങ്ങൾ അത് വളരെ വില കൂടിയതാണ്.
ഉപയോഗിക്കാനും വലിയ സൗകര്യമാണ്. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അതിൻ്റെ അടിവാരങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്നുണ്ട്. തോട്ടത്തിന് ജലം അത്യാവശ്യമാണ്. അതിന് ഒന്നാന്തരം അരുവികൾ ഒഴുകുന്നുമുണ്ട്. ഇങ്ങനെ ഒരു തോട്ടം നിങ്ങൾക്ക് ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമോ? തീരുന്നില്ല. ലഹു ഫീഹാ മിൻ കുല്ലി സമറാത്ത്, ആ തോട്ടത്തിൽ അദ്ദേഹത്തിന് വേറെയും ധാരാളം പഴങ്ങളുണ്ട്, വിവിധങ്ങളായ ഫലങ്ങളുണ്ട്. തീർച്ചയായും മനുഷ്യൻ വളരെയധികം ആഗ്രഹിക്കുന്ന, താല്പര്യപ്പെടുന്ന കാര്യമാണിത്. പക്ഷെ ഇനിയാണ് വിഷയം. وأصابه الكبر وله ذرية ضعفاء. ഈ തോട്ടത്തിലും അതിന്റെ ഉൽപ്പന്നങ്ങളിലും അദ്ദേഹം സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അദ്ദേഹത്തിന് വാർദ്ധക്യം ബാധിച്ചു. വലഹു ദുർരിയത്തും ദുഅഫാ, അദ്ദേഹത്തിന്റെ മക്കൾ പ്രായം കുറഞ്ഞ ബലഹീനരായ കുറെ കുഞ്ഞുങ്ങളുമാണ്. ഒരു ഭാഗത്ത് ഒന്നാം തരം തോട്ടം, മറുഭാഗത്ത് അദ്ദേഹത്തിന്റെ പ്രായം വളരെ കൂടുതൽ, മക്കൾ ബലഹീനർ. അതായത് അദ്ദേഹത്തിന്റെ ഏക അവലംബം ഈ തോട്ടമാണ്. പക്ഷേ ഒരു ദുരന്തം സംഭവിച്ചു. فأصابها إعصار فيه نار فاحترقت. അദ്ദേഹം ഒരു രാത്രി കിടന്നുറങ്ങി, രാവിലെ എഴുന്നേറ്റു. അദ്ദേഹത്തിന്റെ ഏക അവലംബമായ തോട്ടത്തിലേക്ക് നോക്കിയപ്പോൾ ഒരു തീക്കാറ്റ് വന്ന്, ഒരു വലിയ ചുഴലിക്കാറ്റ് വന്ന് ആ തോട്ടം മുഴുവനും കത്തിക്കരിഞ്ഞ് നാമാവശേഷമായി പോയി. അള്ളാഹു ചോദിക്കുന്നു, ഇങ്ങനൊരു തോട്ടം നിങ്ങൾ ആഗ്രഹിക്കുമോ? ഒരിക്കലും ഇങ്ങനെ ആഗ്രഹിക്കുകയില്ല. തോട്ടം കിട്ടുന്നതിനേക്കാളും വലിയ ദുഃഖമാണ് തോട്ടത്തിന് ഈ അവസ്ഥയുണ്ടായി മനുഷ്യൻ വ്യസനിക്കുന്നത്. ഒരാൾക്ക് തോട്ടമുണ്ടായില്ല, അദ്ദേഹം എങ്ങനെയെങ്കിലും എന്തെങ്കിലും സമ്പാദിച്ച് സ്വരുക്കൂട്ടി വെക്കും.
അദ്ദേഹത്തിന് മക്കളെ സേവിക്കാൻ അല്ലെങ്കിൽ മക്കളിലൂടെ സേവനം ലഭിക്കാൻ കഴിയില്ല എങ്കിൽ വേറെ വഴിയിലൂടെ അദ്ദേഹം മാർഗങ്ങൾ കണ്ടെത്തുമായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹം വളരെ പ്രതീക്ഷയോടുകൂടി കഴിഞ്ഞിരുന്ന ആ തോട്ടം മുഴുവനും തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഈ രംഗം എത്ര വേദനാജനകമായിരിക്കും. കാരുണ്യവാനായ അള്ളാഹു മനുഷ്യനെ ഉണർത്തുന്നു. ഭൗതിക ജീവിതത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, ധാരാളം വഴികളിലൂടെ സമ്പത്ത് ചെലവഴിക്കുന്നു, ആരോഗ്യം ചെലവഴിക്കുന്നു, നാവിനെ ചെലവഴിക്കുന്നു, വലിയ പരിശ്രമങ്ങൾ, ത്യാഗങ്ങൾ. പക്ഷേ അതിന് നിയമങ്ങളും നിബന്ധനകളും പാലിച്ചിട്ടില്ല. ദാനധർമ്മങ്ങൾ ചെയ്യുന്നെങ്കിലും മറുഭാഗത്തുകൂടി അതിനെ നശിപ്പിക്കുന്ന കൊടുങ്കാറ്റായ, ചുഴലിക്കാറ്റായ, തീഗോളമായ മറ്റുള്ളവരെ കാണിക്കുക, ദ്രോഹിക്കുക, എടുത്തു പറയുക എന്നിങ്ങനെയുള്ള ദുസ്വഭാവങ്ങൾ പുലർത്തി നാളെ പരലോകത്ത് ഖബറിന്റെ ഏകാന്തതയിൽ ആരുടെയും സഹായം ലഭിക്കാത്ത സന്ദർഭത്തിൽ അദ്ദേഹം ആ ദാനധർമ്മത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ അത് മുഴുവനും ഇല്ലാതായ ഒരവസ്ഥാവിശേഷമായിരിക്കും കാണുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് മഹാന്മാരായ സ്വഹാബികൾ കണ്ണീർ വാർത്തുകൊണ്ട് ഇപ്രകാരം വിവരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിച്ചു, ആരാണ് ദരിദ്രൻ, പാപ്പനാരാണ്? സഹാബികൾ പറഞ്ഞു, പണവും പണ്ടവുമില്ലാത്തവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, എന്റെ സമുദായത്തിലെ ദരിദ്രൻ ഇതല്ല, ധാരാളം നന്മകളുമായി പരലോകത്തിലേക്ക് കടന്നു വരുന്നൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം ഒരാളെ അടിച്ചു കാണും, ഒരാളെക്കുറിച്ച് പരദൂഷണം പറഞ്ഞു കാണും, മറ്റൊരാളെക്കുറിച്ച് അപരാധം പറഞ്ഞു കാണും. നന്മകൾ ചെയ്യുന്നതിനോടുകൂടി വലിയ ഓട്ടകൾ ആ നന്മകൾക്ക് വരുത്തിയ മനുഷ്യനാണ്.
അദ്ദേഹം പടച്ചവന്റെ മുന്നിലെത്തുമ്പോൾ പരാതിക്കാരും വരും. അവിടെ പണവും പണ്ടവുമൊന്നും കൊടുക്കാൻ സാധിക്കുകയില്ല, ആരും മാപ്പാക്കുകയുമില്ല. ഇദ്ദേഹത്തിന്റെ നന്മകൾ അവരുടെ പരാതികൾക്കനുസൃതമായി കൊടുക്കപ്പെടും. എന്നിട്ടും നന്മകൾ തീർന്നു, പരാതികൾ തീർന്നില്ലെങ്കിൽ പരാതിക്കാരുടെ കുറ്റങ്ങളും പാപങ്ങളും ഇദ്ദേഹത്തിന് മുതുകിൽ ചുമത്തപ്പെടും. അവസാനം നരകത്തിലേക്ക് നിന്ദ്യനായി എറിയപ്പെടും. അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത് നന്മകൾ തന്നെ കുറവ്, അതിന്റെ കൂട്ടത്തിൽ അത് നഷ്ടപ്പെടുകയാണെങ്കിൽ എത്ര വലിയ നഷ്ടമായിരിക്കും. കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലകും തതഫക്കറൂൻ. അള്ളാഹു ഈ പ്രകാരം നിങ്ങൾക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് തരുന്നത്, ആവർത്തിച്ചാവർത്തിച്ച് ഉണർത്തുന്നത് നിങ്ങൾ ശരിക്കും ചിന്തിക്കാനാണ്. പടച്ചവനൊരു കാര്യം ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വലിയ അർത്ഥം കാണും, അതിന് വലിയ ഗൗരവം കാണും, അത് ഞാൻ ഉണർന്നേ പറ്റൂ എന്ന് മനസ്സിലാക്കി ജീവനയാത്രയെ നന്നാക്കുന്നതിന്, സഫലമാക്കുന്നതിന്, ശരിയാക്കുന്നതിന് വേണ്ടിയാണ് പടച്ചവൻ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു തരുന്നത്. അള്ളാഹു നമുക്ക് ഉൾക്കൊള്ളാനും ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യാനും എന്നാൽ അതിനോടൊപ്പം ഈ നിയമമര്യാദകൾ പാലിക്കാനും പടച്ചവൻ ഉദവി നൽകുമാറാകട്ടെ.